ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ 2-3 ദിവസം വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ലായിരുന്നു, വയ്യാതിരിക്കുമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് എക്കണോമിക് റേഞ്ചിലുള്ള റെയിൻ ഡ്രോപ്പ് ബാംഗിൾസും അതുപോലെ സ്റ്റോൺസ് വരുന്ന മെറ്റൽ ബാംഗിൾസുമാണ്. നമ്മൾ അധികം വളകൾ അങ്ങനെ ചെയ്യാറില്ല. ലാസ്റ്റ് നമ്മൾ ചെയ്തത് മൊത്തം ബീഡഡ് മെറ്റൽ ബാംഗിൾസ് ആണ്. എങ്കിൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നതൊക്കെ സ്റ്റോൺ വെച്ചതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റെയിൻ ഡ്രോപ്പ് ബാംഗിൾസ് കാണാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക് വന്നിട്ട് ദേ ഈ ഒരു രണ്ട് സ്റ്റോൺ എന്താണ് മെറ്റൽ സ്റ്റോൺ പോലത്തെ ഒരു ഐറ്റമാണ് വന്നേക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇട്ട് കാണിക്കുന്നത് 26. ആക്ച്വലി എനിക്ക് 24 മതി. എൻ്റെ ഒരു സൈസ് വെച്ചിട്ട് അത്യാവശ്യം വലിപ്പമുണ്ട്, കണ്ടോ കിടക്കുന്നുണ്ടോ. അപ്പം എളുപ്പം ഇടാനൊക്കെ ഉള്ള എളുപ്പത്തിനാണ് ഞാനിതെടുക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ്ങുള്ള കളറാണ്. റാണി പിങ്കായിട്ടും മജന്തയായിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കളറാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 12 എണ്ണത്തിന് 140 രൂപയാണ്. നിങ്ങൾ മിനിമം 4 എണ്ണം 3 എണ്ണം വാങ്ങിക്കണം. അതായത് മൂന്നെണ്ണത്തിന് എത്ര, 35 രൂപ. ഓക്കെ, അതിൻ്റെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ദേ ഈ ഒരു ബ്ലാക്കാണ്. ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്ക് കളർ വന്നിട്ട് ആ സെയിം പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ 22 തൊട്ട് 28 വരെയുള്ള സൈസുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് 22, 24, 28 എന്നുള്ള ആ ഒരു ഇത് അറിയത്തില്ലെങ്കിൽ നിങ്ങൾ സ്കെയിലിൽ അളന്ന് പറഞ്ഞാലും മതി. ഇതിൻ്റെ കൂടിയൊരു ഐറ്റം ഉണ്ട്, 300 രൂപയൊക്കെ വില വരും. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പിൾ കാണിക്കാം. പക്ഷെ നല്ല വിലയായതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. അപ്പോൾ ഒരു പീസിന് 25 വരും. ഇതിനെക്കാട്ടിലും കുറേ സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. ഇതിപ്പം ഈ മുത്തുകളാണ് വന്നേക്കുന്നത്, മെറ്റൽ മുത്തുകൾ ഒരു മെഹന്തി കളറിൽ. ഇതൊരു നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അടുത്തത് വരുന്നത് നല്ലൊരു റെഡാണ്. ഒരു നല്ല red colour, dark red colour, maroon മിക്സായി വരുന്ന റെഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ആട്ടോ. നല്ല ടീൽ ബ്ലൂ ആണ്. നിങ്ങൾക്കത് സ്കൈ ബ്ലൂവിന് യൂസ് ചെയ്യാം, കാരണം നല്ല ഡാർക്കായിട്ടുള്ള സ്കൈ ബ്ലൂ ആണ് ഈ ടീൽ ബ്ലൂ ആയിട്ട് വന്നേക്കുന്നത്. ഇതാട്ടോ കളറ്. ഈ റെയിൻ ഡ്രോപ്പ് ബാങ്കിളുകളിൽ മാത്രമേ ഇത്രയും ബ്രൈറ്റായിട്ട് കുപ്പിവളകളിൽ നമുക്ക് കളറ് കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇതിന് ഇത്ര വിലയും വരുന്നത്. കുപ്പിവളയ്ക്കകത്തിലോട്ട് ഇത്രയും നല്ല നല്ല കളേഴ്സ് വരണമെങ്കിൽ അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ കുറേ കളേഴ്സ് കുപ്പിവളകളിൽ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഉള്ളി ഈ റെയിൻ ഡ്രോപ്പിൽ അല്ലെങ്കിൽ പെയിൻറ്റഡ് ആയിട്ട് വരുന്ന സ്റ്റോൺ വരുന്നതൊക്കെയിലാണ്. ഇതൊക്കെ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഗ്രേപ്പിലും വൈൻ കളർ, അതുപോലെ നമ്മുടെ എന്താ പറയുന്നത് പർപ്പിൾ മിക്സായിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. പർപ്പിളല്ല, ഒരു ഗ്രേപ്പ് കളർ, ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. അപ്പോൾ 6 കളേഴ്സേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഒരു ബോക്സിൽ 6 കളേഴ്സാണ് വരുന്നത്. ഇത് മിനിമം നിങ്ങൾ എടുക്കേണ്ടത് ഒരു ഡസനെങ്കിലും നിങ്ങളിത് വാങ്ങിക്കണം.
അപ്പം ഷിപ്പിംഗ് ചാർജ് നമുക്കൊരു വേരിയിങ് ആയിരിക്കും. കാരണം 40 മുതൽ 60 വരെയുള്ള ഷിപ്പിംഗ് ചാർജ് വേരിയിങ് ആയിട്ട് വരും. നമ്മൾ സാധാരണ ഫിക്സഡ് ആയിട്ട് 40 രൂപയാണ് 200-ന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും വില വന്ന് ഷിപ്പിംഗ് വരുന്നത്. പക്ഷേ ഇതിൽ അപ്പോൾ ഈ മെറ്റൽ ബാംഗിൾസിനൊക്കെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ കുപ്പിവളയുടെ നമ്മൾ ഹാൻഡിൽ ചെയ്യാനുള്ള ഇതുകൊണ്ട് 60 രൂപ വരെ വരത്തുള്ളൂ കേട്ടോ. നമ്മൾ വെയിറ്റ് അനുസരിച്ചിട്ട് പറയാം, 40 മുതൽ 60 വരെ. ഇതിൽ 100, ഇപ്പം ഒരു ഡസൻ വാങ്ങിക്കുമ്പോൾ 140 ആവുന്നുള്ളൂ. നിങ്ങൾ മിനിമം 200 രൂപയ്ക്കെങ്കിലും കുപ്പിവള എടുക്കുമ്പോൾ എടുക്കണം. പിന്നെ വേറെ ഐറ്റംസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തെടുത്താലും മിനിമം ഒരു ഡസൻ നിങ്ങൾ എടുത്തിരിക്കണം. അതായത് 140-ക്കെങ്കിലും നിങ്ങൾ എടുത്തിരിക്കണം. അതായത് 4 കളേഴ്സെങ്കിലും 4 കളേഴ്സ്, ഒരു കളർ മാത്രം മതിയെങ്കിൽ അങ്ങനെ. പീസ് റേറ്റ് അല്ല, മിനിമം 3 പീസ്. അപ്പം അത്രയാണ് നമ്മുടെ Raindrop Bangle വരുന്നത്. ഇനി നമുക്ക് മെറ്റൽ വളകളാണ്, പല കളറുകളുള്ള സ്റ്റോണുകളുടെ അത് കാണാം. അടുത്ത നമുക്ക് സിംഗിൾ വളകളായിട്ട് ഇടാനായിട്ട് പറ്റുന്ന മെറ്റൽ വളകളാണ്. ഒരു പാക്കറ്റിൽ 4 എണ്ണം വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 40 രൂപ കേട്ടോ. ഇത് ഞാൻ 26 ആയിരുന്നു. 26 എനിക്ക് കറക്റ്റായിട്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളിത് പർച്ചേസ് ചെയ്യാവൂ. 24-ൻ്റെ ഒരു സൈസൊക്കെ വരുന്നുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളതനുസരിച്ച് പർച്ചേസ് ചെയ്യണം. ഒരു പീസിൽ ഇത് ഇങ്ങനെ സ്റ്റോൺസ് അറേഞ്ച് ചെയ്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ് കേട്ടോ ഇന്നത്തെ വളകളെല്ലാം. കണ്ടോ, ഇതിപ്പം 4 പീസ് ഞാൻ ഒരുമിച്ചിട്ടേക്കുവാ. ഫസ്റ്റ് കളർ ഈ ഒരു റെഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡൻ കളറാണ്. അടുത്ത കളർ വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ ആണ്. ഇത് നിങ്ങൾക്ക് ടീൽ ബ്ലൂവിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഡാർക്കായിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു കളറാണ്, നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ കളറാണ് ഇത്. പിന്നെ വരുന്നത് അങ്ങനെ അധികം കിട്ടാത്തൊരു കളറാണ് ഇത്, ഓറഞ്ച് കളർ, ഓറഞ്ച് സ്റ്റോൺസ് വരുന്ന ഓറഞ്ച് കളറാണ് ഇത്. അടുത്തത് വരുന്നത് റോയൽ ബ്ലൂ കേട്ടോ, റോയൽ ബ്ലൂ. അപ്പം നിങ്ങളിത് 28 ഇത് ഓർഡർ ചെയ്യണ്ട കേട്ടോ. ഇത് 26 എന്നാണെങ്കിലും 28 24-ൻ്റെ സൈസൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ 22 24 26-കാർ മാത്രം ഇതെടുത്താൽ മതി. ഇത് ഗ്രീൻ കളറാണ്, dark green colour, bottle green. അപ്പോൾ നമുക്ക് എല്ലാ കളറും ഒരുമിച്ചൊന്ന് നോക്കാം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ടല്ലോ. ദേ ഇങ്ങനെ 6 കളേഴ്സാണ് വരുന്നത് കേട്ടോ. സിംഗിളായിട്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് 2 കയ്യിലിടണേ രണ്ടെണ്ണമായിട്ട് വാങ്ങിക്കുക. ഒരു പീസിൻ്റെ റേറ്റ് 40 രൂപയാണേ. അപ്പം കുറച്ച് 3-4 പാറ്റേൺസ് ഉണ്ട്, നമുക്ക് കാണാം. നമ്മൾ മുമ്പേ നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടെ തിക്നെസ് ഉള്ള ടൈപ്പാണ്. നല്ല ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് ഇതേ ഒരു മുത്തിങ്ങനെ രണ്ടെൻഡിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു പൈപ്പ് ടൈപ്പ് വളയാണ്, 3 പൈപ്പ് വെച്ചിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് 26-ലാണ് അവൈലബിൾ. 26 എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കണക്കാട്ടോ, 25 ആയിരിക്കും സൈസ് വരുന്നത്. നിങ്ങൾ സെൻറ്റിമീറ്ററിൽ പറഞ്ഞാൽ മതി ഈ ഒരു വളയുടെ ഓർഡർ. നിങ്ങൾ കുപ്പിവളയല്ല, റെയിൻ ഡ്രോപ്സിന് കുഴപ്പമില്ല. ഈ മെറ്റൽ വള നിങ്ങൾ സ്കെയിലിൽ അപ്പോൾ സെൻറ്റിമീറ്ററിൽ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. നിങ്ങൾക്കിത് വൈനിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ ഒരു നല്ല ഡാർക്ക് സ്കൈ ബ്ലൂ കളറാണ്. അടുത്തത് ഈ ഒരു ഗ്രീൻ ആണേ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ്, പിന്നെ ഈ ഒരു റോയൽ ബ്ലൂ. അങ്ങനെ 6 കളേഴ്സാണ് വരുന്നത്. നമുക്ക് ഓരോന്നൊന്ന് നോക്കാം. ഓരോരോ കളേഴ്സ് നോക്കൂ. ഗ്രീനും ഇങ്ങനെ 5-6 കളേഴ്സാണ് വരുന്നത്. അടിപൊളി കളേഴ്സാണ്. ഇത് 2 6, അതായത് ഈ ഒരു അളവിൽ എന്റെ ഒരളവിൽ മാത്രമേ ഇത് ഈ ഒരു ബോക്സ് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഈ സൈസ് ഓക്കെ ആയിട്ടുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ഇനി ബാക്കി കാണാം. ഇതിൻ്റെ വില ഞാൻ പറയാൻ മറന്നു. ഇതൊരു വളയായിട്ട് ഇട്ടാൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് ഒരു പീസ്, ഒരു വളയുടെ വില. അടുത്ത നോക്കിക്കേ, എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ഈ ഒരു പർപ്പിൾ കളറ്. എല്ലാവരും ഈ കളർ ഡ്രസ്സായിരിക്കും എടുക്കുന്നത്. എന്നിട്ട് ഈ കളർ വളകൾ നമുക്ക് വളരെ കുറവായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പർപ്പിൾ കളർ വളയാണിത്. ഇതിൻ്റെ രണ്ട് പാറ്റേൺസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കളറും പിന്നെ ഈ ഒരു പാറ്റേണും പിന്നെ വരുന്നത് ഇങ്ങനെ ഒരു പാറ്റേണാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 85 രൂപ. അത്യാവശ്യം നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ റാണി പിങ്ക് പോലെ വേണമെങ്കിൽ പറയാം. ഇത് കറക്റ്റ് ഏകദേശം ഒരു പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് പാറ്റേണിലാണ് വരുന്നത്. 85 രൂപ ഒരു പീസിൻ്റെ ഒരു വള. ഇതിപ്പോൾ ഒരു വളയായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പ് വളകളാണ് ഇത് രണ്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് 85 രൂപയാണ്. നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും ഇത് നിങ്ങൾ സൂക്ഷിക്കുന്നതനുസരിച്ച് എത്ര വർഷം വേണമെങ്കിലും ഇടാൻ പറ്റുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റൽ വളകൾ തന്നെയാണ് വരുന്നത്. ഇനി വരുന്നത് മൾട്ടി കളറിൽ വരുന്ന സിംഗിൾ ടൈപ്പാണ്, അതുകൂടെ കാണാം. ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഒരു വളകളാണ്. ഇത് വൈറ്റ് റെഡ് സ്റ്റോൺസ് വരുന്നതാണ്. ഇതിൻ്റെ ഒരു പീസ് ഇങ്ങനെയാണ് ഇടുമ്പോൾ വരുന്നത്. ഒരു പൈപ്പ് വളയുടെ ഒരു കനമൊക്കെ കാണും. ഒരു വളയുടെ റേറ്റ് 30 രൂപയാണേ. 30 6 ഒരു സെറ്റിന് വരുമ്പോൾ 180 രൂപ വരുവേ. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റ് 30ഉം പാക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 180ഉമാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. ഇതിലെ ഫസ്റ്റ് കളറാണ് ഈ ഒരു റെഡ്. പിന്നെ വരുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ അല്ലെങ്കിൽ teal blue, royal blue, maroon, പിന്നെ ദേ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, പിന്നെ വേണ്ട നമ്മളുടെ റാണി പിങ്ക്. കണ്ടോ, ഇത്രയും കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ കളേഴ്സ് ഒരുമിച്ചൊന്ന് നോക്കാം. ഇത്രയും കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങൾ 180 രൂപ കൊടുക്കണം ഓരോരോ പീസസ് എടുക്കാൻ. ദേ ഇങ്ങനെ മൾട്ടി കളർ, നിങ്ങൾക്ക് മൾട്ടി കളർ ഡ്രസ്സാണ് ഇങ്ങനെ മൾട്ടി ആയിട്ട് ഇടാം. അപ്പം 22, 24, 28 സൈസിൽ അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്. എന്നാലും നിങ്ങളത് ഒന്ന് നോക്കിക്കോട്ടെ. അപ്പോൾ 28 ആയില്ലാത്ത കേട്ടോ, എനിക്കറിയാം എന്തോ ഒരെണ്ണം ഇല്ലെന്ന്. 22, 24, 26 ഇത്രയും അളവുകൾ ഇതിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് 30 രൂപ. 28കാർക്ക് വേറെ റേറ്റ് കൊണ്ടുവന്നേക്കുന്നത്, അത് നമുക്ക് കാണാം. അപ്പോൾ അതേ 28-ൽ നമുക്ക് ഭയങ്കര വൈഡ് റേഞ്ച് ഓഫ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊരു ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂ ഡാർക്ക് സ്കൈ ബ്ലൂ കളർ, അതിൻ്റെ ലൈറ്റ് സ്കൈ ബ്ലൂ, അതായത് ഒരു ബേബി ബ്ലൂ എന്ന് പറയാം. പിന്നെ വരുന്നത് ഈ ഒരു ഓണിയൻ പിങ്ക് ആണ്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് ഇങ്ങനെയാണ് ഒരു വള വരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയിലൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് റേറ്റ് വരുമ്പോൾ 20 രൂപയാണ്. 8 പീസാണ് ഒരു സെറ്റിൽ വരുന്നത്. അപ്പോൾ 160 രൂപയായിരിക്കും ഒരു സെറ്റ്. ഇത്ര ഒരു സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര 160 രൂപ മുടക്കണം. ഗ്രീൻ, റോയൽ ബ്ലൂ, പിന്നെ വന്നിട്ട് ദേ നല്ല blue colour, sorry green colour. പിന്നെ വരുന്നത് ഒരു റെയിൻബോ കളറിൽ വരുന്ന വൈറ്റ് ആണ്. അടുത്താണ് ടാസ്ക്. നമുക്കൊരേപോലെ ഇരിക്കുന്ന മൂന്ന് പേരെ കാണാം. ഇത് ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ, ഡാർക്ക് വൈൻ അല്ലെങ്കിൽ ഒരു ഗ്രേപ്പ് കളറാണ്. ഇതൊക്കെ ലൈറ്റ് നിൽക്കും. അപ്പം അടുത്തത് നീ നോക്കിക്കേ, ഇതേ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് കളർ. പിന്നെ വരുന്നത് ദേ മെറൂൺ. ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. എല്ലാം ഏകദേശം ബ്ലാക്ക് പോലെ തോന്നിക്കുമെങ്കിലും മൂന്ന് മൂന്ന് കളറാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ ഈ ഒരു ഗോൾഡൻ കളറും പിന്നെ റെഡ് കളറുമാണ് വരുന്നത്. അങ്ങനെ മൊത്തത്തിൽ 12 കളേഴ്സ് ഈ ഒരു പാറ്റേൺ. 280 മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ. 280 വരെ മാത്രം ഓർഡർ ചെയ്താൽ മതി. വീഡിയോ കാണാതെ മ്യൂട്ട് ചെയ്ത് കേൾക്കുന്നവരോട് ഞങ്ങൾ പറഞ്ഞോളാം. ഇനിയുള്ളത് ഒരേ ഒരു പാറ്റേണും കൂടാണ്. അതോടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ആവേ. അപ്പം അടുത്ത് നോക്കിക്കേ, ദേ ഈ ഒരു വളയാണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. പാരറ്റ് ഗ്രീൻ്റെ വളകളൊക്കെ വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഒരു വള വരുന്നത്. ഒരു സ്റ്റോൺ വള വന്നിട്ട് രണ്ട് സൈഡിൽ നമ്മുടെ ബീഡ്സ് വരുന്ന മണിമാല ടൈപ്പിലെ ആ ഒരു ചെയിൻ മിക്സായ പോലെ വരുന്നൊരു പാറ്റേൺ ആണ്. ഇത് സിംഗിളായിട്ട് ഇടാൻ പറ്റും. 40 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. നാലെണ്ണമാണ് ഒരു പാക്കറ്റ് വരുന്നത്. എൻ്റെ ആഡംബരത്തിന് 2 പാക്കറ്റ് അഴിച്ച് നിരത്തിയിട്ടത് അതിൻ്റെ ഭംഗി കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് 40 രൂപ. അപ്പം ഈ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി വളകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ റേറ്റ് പ്ലസ് നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് നിങ്ങളുടെ വെയിറ്റ് അനുസരിച്ച് 40 മുതൽ 60 വരെ വേരിയിങ് ആയിരിക്കും. 40 എന്ന് പറയും, 60, ആ അതെ, 40 മുതൽ 60 വരെ ആയിരിക്കും വരുന്നത്. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.